ആലപ്പുഴ കായംകുളത്ത് ചികിത്സാ പിഴവിനെ തുടർന്ന് ഒൻപത് വയസ്സുകാരി മരിച്ചതായി പരാതി. എബ്നൈസർ ആശുപത്രിക്കെതിരെ ആരോപണം ഉയരുന്നു. കണ്ണമ്പള്ളി സ്വദേശി അജിത്ത് ശരണ്യ ദമ്പതികളുടെ മകൾ ആദിലക്ഷ്മിയാണ് മരിച്ചത്. ബന്ധുക്കൾ ആശുപത്രിയിൽ പ്രതിഷേധിക്കുകയാണ്. നിഷ ദിലീപ് വിവരങ്ങളുമായി ചേരുന്നു. നിഷ, എന്ത് അസുഖത്തിനാണ് ചികിത്സ തേടി ആശുപത്രിയിലേക്ക് എത്തിയത്? ചികിത്സാ പിഴവ് ആരോപിച്ച് ബന്ധുക്കളുടെ പ്രതിഷേധം തുടരുകയാണോ?
അനു, ഏറ്റവും ദുഃഖകരമായ ഒരു വാർത്തയാണ് ഇപ്പോൾ പുറത്തേക്ക് വരുന്നത്. പത്ത് ഒൻപത് വയസ്സുകാരി ആശുപത്രിയിൽ പനിയെ തുടർന്ന് പനിയെ തുടർന്ന് ചികിത്സയ്ക്കെത്തിയ ഒൻപത് വയസ്സുകാരിയാണ് കായംകുളത്തെ ഒരു സ്വകാര്യ ആശുപത്രിയിൽ വെച്ച് മരിച്ച് ഇന്ന് രാവിലെ അല്പസമയം മുമ്പ് മരിച്ചത്. ഈ കുഞ്ഞിന്റെ പേര് ആദിലക്ഷ്മി എന്നാണ്. ചേരാവള്ളി സ്വദേശിയാണ്. കായംകുളം ചേരാവള്ളി സ്വദേശികളായ അജിത്തിന്റെയും ആര്യയുടെയും മകളാണ് ഒൻപത് വയസ്സുകാരി ആദിലക്ഷ്മി. ആദിലക്ഷ്മിയെ പത്താം തീയതിയാണ് വയറുവേദനയും പനിയെയും തുടർന്ന് ഈ എബനൈസർ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചത്. അതിനുശേഷം അതിന്റെ അതിനുശേഷം തുടർന്നുള്ള ദിവസങ്ങളിലും കുട്ടിയുടെ ആരോഗ്യനിലയിൽ ഒട്ടും പുരോഗതി ഇല്ലാത്തതുകൊണ്ടും കുട്ടി തീർത്തും അവശയായതുകൊണ്ടും ബന്ധുക്കൾ മറ്റൊരാശുപത്രിയിലേക്ക് മാറ്റാമെന്ന് ആശുപത്രി അധികൃതരെയും ഡോക്ടറെയും ഒക്കെ അവരോടൊക്കെ അനുവാദം ചോദിച്ചതാണ്. പക്ഷേ ഒരു രീതിയിലും മറ്റു ആശുപത്രിയിലേക്ക് കൊണ്ടുപോകാനായി എബനൈസർ ആശുപത്രി അധികൃതരും കുട്ടിയെ ചികിത്സിച്ച ഗോൾഡി ഉദയൻ എന്ന് പറയുന്ന ഡോക്ടറും സമ്മതിച്ചില്ല എന്നാണ് ബന്ധുക്കൾ പറയുന്നത്. ഇന്ന് രാവിലെയും കുട്ടിയെ മറ്റൊരു ആശുപത്രിയിലേക്ക് മാറ്റാൻ ബന്ധുക്കൾ തയ്യാറെടുത്തിരുന്നു. പക്ഷേ ഡോക്ടർ സമ്മതിച്ചില്ല എന്ന് തന്നെ ബന്ധുക്കൾ പറയുന്നുണ്ട്. അതിനിടയിൽ കുട്ടിയുടെ ബന്ധുക്കൾ ആശുപത്രിയിലെത്തി ഈ കുഞ്ഞിനെ തൊട്ട് നോക്കിയ സമയത്ത് കുഞ്ഞിന്റെ ശരീരം ആകെ തണുത്തിരുന്ന ഒരവസ്ഥയിലായിരുന്നു എന്നും ബന്ധുക്കൾ പറയുന്നുണ്ട്. തുടർന്ന് ഈ ഡോക്ടർ എത്തി ആശുപത്രിയിലെ ജീവനക്കാരെത്തി കുട്ടിയെ ഐ സിയുലേക്ക് മാറ്റുകയാണ് ഉണ്ടായത്. പക്ഷേ ബന്ധുക്കൾ ഇപ്പോൾ ആരോപിക്കുന്നത് കുഞ്ഞ് മരിച്ച നിലയിലാണ് കുഞ്ഞിനെ ഐ സിയുലേക്ക് മാറ്റിയതെന്നാണ്. എന്തായാലും എബനൈസർ ആശുപത്രിയിൽ ബന്ധുക്കളുടെയും നാട്ടുകാരുടെയും ഒക്കെ വലിയ പ്രതിഷേധമാണ് ഇപ്പോൾ ഉള്ളത്. കുഞ്ഞിന്റെ മൃതദേഹം പോലീസ് സ്ഥലത്തെത്തി ഈ ഡോക്ടറെ കസ്റ്റഡിയിലെടുത്തിട്ടുണ്ട്. കുഞ്ഞിന്റെ മൃതദേഹം ഡിവൈഎസ്പിയുടെ സാന്നിധ്യത്തിലായിരുന്നു കുഞ്ഞിന്റെ മൃതദേഹം ആശുപത്രിയിൽ നിന്നും വണ്ടാനം മെഡിക്കൽ കോളേജ് ആശുപത്രിയിലേക്ക് ആശുപത്രി മോർച്ചറിയിലേക്ക് പോസ്റ്റ്മോർട്ടത്തിനായി മാറ്റിയിട്ടുണ്ട്. എന്തായാലും ബന്ധുക്കളുടെ വലിയ പ്രതിഷേധം തന്നെയാണ് കായംകുളം എബനൈസർ ആശുപത്രിക്ക് മുന്നിൽ ഇപ്പോഴും തുടരുന്നത്. അനു
ഇതിൽ ആശുപത്രി അധികൃതർ എന്തെങ്കിലും വിശദീകരണം നൽകുകയോ മറ്റോ ഉണ്ടായോ നിഷ? ഇത്രയധികം പ്രതിഷേധം അരങ്ങേറി പോലീസ് പോലും ഇടപെട്ട സാഹചര്യത്തിൽ.
അനു കുഞ്ഞിന്റെ മൃതദേഹവുമായിട്ടായിരുന്നു ആശുപത്രിക്ക് മുന്നിൽ ബന്ധുക്കൾ പ്രതിഷേധിച്ചത്. ആശുപത്രി അധികൃതരിൽ നിന്നും ഇതുവരെ യാതൊരു തരത്തിലുള്ള വിശദീകരണവും പുറത്തു വന്നിട്ടില്ല. എന്തായാലും വലിയ പ്രതിഷേധം, ബന്ധുക്കളും നാട്ടുകാരും എല്ലാവരും ചേർന്ന് വലിയ പ്രതിഷേധമാണ് ആശുപത്രിക്ക് മുൻ മുൻപിൽ നടക്കുന്നത്. അതിനിടെ കുഞ്ഞിന്റെ മൃതദേഹവുമായി തന്നെയാണ് ബന്ധുക്കൾ പ്രതിഷേധിച്ചത്. പിന്നീട് പോലീസ് സ്ഥലത്തെത്തി ബന്ധുക്കളുമായും ആശുപത്രി അധികൃതരുമായും ഒക്കെ ചർച്ച നടത്തിയിട്ടുണ്ട്.
എന്താണ് ആശുപത്രി അധികൃതർ നൽകുന്ന വിശദീകരണമെന്ന് നമുക്കിപ്പോൾ കൃത്യമായി ലഭിച്ചിട്ടില്ല. എന്തായാലും വലിയ പ്രതിഷേധം ചികിത്സാ പിഴവ് ആരോപിച്ച് തന്നെയാണ്, പ്രത്യേകിച്ചും ഒരു ഡോക്ടറുടെ പേരെടുത്ത് പറഞ്ഞു തന്നെയാണ് ബന്ധുക്കൾ പ്രതിഷേധിക്കുന്നത്. ഈ ഡോക്ടറുടെ ഭാഗത്തുനിന്നും കുഞ്ഞിന് വേണ്ട രീതിയിലുള്ള ചികിത്സ ലഭിച്ചില്ല. അതുകൊണ്ട് തന്നെയാണ് പനിയെയും വയറുവേദനയും തുടർന്ന് പത്താം തീയതി ആശുപത്രിയിൽ പ്രവേശിപ്പിച്ച കുഞ്ഞിന് ഇത്തരത്തിലുള്ളൊരു ദാരുണ അന്ത്യം ഉണ്ടായിരിക്കുന്നത്. വലിയ പ്രതിഷേധം തന്നെയാണ് ബന്ധുക്കളുടെ ഭാഗത്തു നിന്നും നാട്ടുകാരുടെ ഭാഗത്തു നിന്നും അവിടെ മറ്റ് രോഗികൾക്ക് രോഗികളുമായി എത്തിയ ആളുകളുടെ ഭാഗത്തു നിന്നും ഒക്കെ ഉണ്ടാകുന്നത്. കുഞ്ഞിന്റെ മൃതദേഹവുമായി ഒരു മണിക്കൂറോളം സമയം ബന്ധുക്കൾ പ്രതിഷേധിച്ചു. തുടർന്ന് കായംകുളം പോലീസ് സ്ഥലത്തെത്തി ഡിവൈഎസ്പിയുടെ സാന്നിധ്യത്തിലാണ് ആദിലക്ഷ്മിയുടെ മൃതദേഹം പോസ്റ്റ്മോർട്ടത്തിനായി വണ്ടാനം മെഡിക്കൽ കോളേജ് ആശുപത്രി മോർച്ചറിയിലേക്ക് മാറ്റാനുള്ള തയ്യാറെടുപ്പ് നടത്തിയത്. ഇപ്പോൾ കുഞ്ഞിന്റെ മൃതദേഹവുമായി വണ്ടാനത്തേക്ക് ബന്ധുക്കൾ പുറപ്പെട്ടിട്ടുണ്ട്. അനു,
നിഷ, തുടക്കം മുതലേ നൽകിയ ചികിത്സയിലാണോ പിഴവ് സംഭവിച്ചത്, അതോ രോഗനിർണയത്തിലാണോ?
ഈ രണ്ട് കാര്യത്തിലും പിഴവ് സംഭവിച്ചു എന്നാണ് ബന്ധുക്കൾ ആരോപിക്കുന്നത്. ആദ്യം കുഞ്ഞിനെ പത്താം തീയതി ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. തുടർന്ന് കുഞ്ഞിന്റെ അസുഖത്തിന് യാതൊരു കുറവും, പനി കൂടിയതല്ലാതെ കുറഞ്ഞില്ല. കുഞ്ഞിന് വയറുവേദനയും പനിയും ഉണ്ടായിരുന്നു. ഈ അവസ്ഥയിൽ കുട്ടി അതീവ ഗുരുതരാവസ്ഥയിലേക്ക് പോ പോയിട്ടും ഡോക്ടർ അത് മനസ്സിലാക്കിയില്ല എന്നും കൃത്യമായ ചികിത്സ, രോഗനിർണയം നടത്തി കുഞ്ഞിന് കൃത്യമായ ചികിത്സ നൽകിയില്ല എന്നും തന്നെയാണ് ബന്ധുക്കളുടെ ആരോപണം. ആ കുഞ്ഞിന് ഒട്ടും ഭേദമാകാത്ത അവസ്ഥയിൽ, ആരോഗ്യം ഭേദമാകാത്ത അവസ്ഥയിൽ, അതായത് വന്ന അവസ്ഥയെക്കാളും കൂടുതൽ പ്രതിസന്ധിയിലേക്ക് കുട്ടിയുടെ ആരോഗ്യം പോയ പോയപ്പോൾ തൊട്ടടുത്ത ദിവസം തന്നെ പത്താം തീയതി ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. തൊട്ടടുത്ത ദിവസം തന്നെ ഈ കുഞ്ഞിനെ മറ്റൊരു ആശുപത്രിയിലേക്ക് മാറ്റാം എന്ന് ബന്ധുക്കൾ ഡോക്ടറോട് പറഞ്ഞെങ്കിൽ പോലും ഡോക്ടർ തയ്യാറായില്ല. കുട്ടിക്ക് കൃത്യമായ രോഗനിർണയം നടത്തി ചികിത്സ നൽകിയില്ല. ഇതൊക്കെ തന്നെയാണ് ബന്ധുക്കൾ ആരോപിക്കുന്നത്. എന്തായാലും ഈ ഒൻപത് വയസ്സുകാരി ആദിലക്ഷ്മിയുടെ മൃതദേഹം ബന്ധുക്കളുടെ പ്രതിഷേധത്തിനൊക്കെ ഇടയ്ക്ക് ഡിവൈഎസ്പി സ്ഥലത്തെത്തി പോലീസ് ഇടപെട്ട് ബന്ധുക്കളെ ആശ്വസിപ്പിച്ച് കുഞ്ഞിന്റെ മൃതദേഹം ഇപ്പോൾ വണ്ടാനം മെഡിക്കൽ കോളേജ് ആശുപത്രിയിലേക്ക് മാറ്റിയിട്ടുണ്ട്.